അസുലഭമായ കഴിവുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയായിട്ട് വെച്ചിട്ടുണ്ടാവുക. ഒപ്പം Thiruvanchur Radhakrishnan Nair. തിരുവഞ്ചൂർ നായരായപ്പോഴാ, അഞ്ചാം മന്ത്രി വന്ന് പുനഃസംഘടന വന്നപ്പോഴാണല്ലോ തിരുവഞ്ചൂർ നായരാന്നുള്ള കാര്യം നമുക്കൊക്കെ മനസ്സിലായത്. അതുവരെ എനിക്കറിയില്ല, എനിക്കറിയില്ല, ഈ കേരളത്തിനും അറിയില്ല. എന്നാൽ തിരുവഞ്ചൂരിനെ നായരാക്കുമെന്ന് ഉറപ്പിച്ച ആള് നമ്മളുടെ ഉമ്മൻചാണ്ടിയാ. ആ വകുപ്പ് ഉപയോഗിച്ചു, റീഷഫിൾ ചെയ്തു. Nair, നമ്പൂരി, നെടുങ്ങാടി, ഷാരോടി, ഈഴവൻ, പുലയൻ, അങ്ങനെ ഓരോ ജാതി അനുസരിച്ച് മന്ത്രിമാരെ കള്ളിയിൽ നിരത്തിയിട്ട് കണ്ടില്ലേ ഈ കേരളത്തിലെ മഴവിൽ മന്ത്രിസഭ എന്ന് ചൂണ്ടിക്കാട്ടി എല്ലാം ജാതിയുടെ കോളത്തിലേക്കാൻ തിരിച്ചു വെച്ചു. അപ്പോഴാണ് തിരുവഞ്ചൂര് നായരാന്ന് നമുക്ക് മനസ്സിലായത്. പക്ഷേ ആ ചങ്ങനാശ്ശേരിയിലെ NSS സെക്രട്ടറി പറഞ്ഞു, ഒരു വേണ്ടത്ര മികച്ച നായരല്ലാത്തതുകൊണ്ട് അവിടെ വരണ്ട, എൻ എസ് എസിന്റെ അവിടെ കൊണ്ടുപോയിട്ട് ആ പൂടാക്കിട്ട് വരണ്ട. അപ്പൊ അദ്ദേഹത്തിന് ഒരു സംശയത്തിലാ, ആര് തിരുവഞ്ചൂരിനും സംശയം ഉണ്ടെന്നാ കേട്ടത് ഞാൻ. ഫുൾ നായരാണോ ഹാഫ് നായരാണോ എന്നുള്ള കാര്യം അത് എനിക്കറിയില്ല. ഇവിടെ കിടക്കുന്ന.